ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം നിങ്ങൾ എൻ്റെ വീഡിയോ കാണു കേൾക്കുകയും കാണുകയും ചെയ്തതിന് ഞാൻ വീണ്ടും നന്ദി അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾക്ക് ജീവിതത്തിൽ ദൈവം വലിയ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യഹോവയുടെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിക്കുമാറാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ദൈവം നിങ്ങളെ സമാധാനത്തോടെ നടത്തട്ടെ. ദൈവത്തിന് മഹത്വം. നമുക്ക് ഒരുമിച്ച് അല്പസമയം വചനം ധ്യാനിക്കാം. വീണ്ടും എൻ്റെ വചനം എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. വീണ്ടും ഒരു വർഷക്കാലം എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരേക്കും ഞാൻ യേശുക്രിസ്തുനാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. വീണ്ടും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുമിച്ചായിരിക്കാം, പ്രാർത്ഥിക്കാം. ദൈവവചന ധ്യാനത്തിനായി നമുക്ക് ഐസായയുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം, Book of Isaiah chapter forty three verse nineteen. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശ നദികളും ഉണ്ടാക്കും. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മളെല്ലാവരും എടുത്ത തീരുമാനങ്ങളിലോ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച വിഷയങ്ങൾക്കെല്ലാം മറുപടി ലഭിച്ചില്ലായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ വചനം നമ്മളോട് സംസാരിക്കുകയാണ്. കർത്താവിൻ്റെ പരിശുദ്ധ നമ്മളെ ഓർപ്പിക്കുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്ന് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടരുത്, വിശ്വാസത്തിൽ കുറവ് വരരുത്, നിങ്ങൾ സമാധാനം നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ദൈവം നമ്മളോട് പറയുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യും. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ പ്രത്യാശയുള്ള ദൈവമക്കളല്ലയോ? അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല, താമസിക്കുന്നുവെങ്കിൽ കർത്താവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളോട് പറയുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് യേശു കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് വാക്കു മാറാത്തവനാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ലഭിക്കാത്ത വിഷയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതിൻ്റെ ദൈവ വിടുതൽ കാണുമെന്നുള്ള സന്തോഷത്തോടെ നമുക്ക് വീണ്ടും ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനത്തിൽ പറയുവാണ്, ഞാൻ പുതിയതൊന്ന് ചെയ്യും. ദൈവത്തിന് മഹത്വം. ഇന്നലകളിൽ കാണാതിരുന്നത്, ഇല്ലാതിരുന്നത്, കഴിഞ്ഞ നാളുകളിൽ ഇതുവരെ അറിയാതിരുന്നത്, കേൾക്കാതിരുന്നത് ഇന്ന് ഇപ്പോൾ അത് ഉത്ഭവിക്കും, ഉണ്ടായി വരും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിവുള്ള ദൈവം എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഇതുവരെ നമ്മുടെ കണ്ണിൽ കാണാതിരുന്നത്, ഹല്ലേലൂയ, നമുക്ക് ഗ്രഹിപ്പാൻ കഴിയാതിരുന്നത് നമുക്ക് വേണ്ടി ദൈവം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതങ്ങനെ ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ എനിക്ക് നിങ്ങൾക്കുമായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. വിശ്വസിപ്പിക്കാൻ വിശ്വസിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ, ഏറ്റെടുക്കാൻ കഴിയുമെങ്കിൽ, മരുഭൂ മരുഭൂമിയെന്നോ നിർജ്ജന പ്രദേശമെന്ന് അസാധ്യ മേഖലകളിൽ കഴിയില്ലെന്ന് പറഞ്ഞിടത്ത് കഴിയില്ല എന്നൊക്കെ ചിന്തിച്ച അനുഭവങ്ങളിൽ, മരുഭൂമിയുടെ അനുഭവങ്ങളിൽ, പ്രതിസന്ധികളുടെയും കഷ്ടതയുടെയും വേദനയുടെയും അനുഭവങ്ങളിൽ, സാധ്യമല്ലാത്ത ചില മേഖലകളിൽ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനായ ദൈവം രണ്ടായിരത്തി ഇരുപത്താറില് ഉണ്ട് എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരു സാധ്യതയിലും നമുക്ക് തോന്നിയേക്കാം, പക്ഷെ നമുക്ക് വേണ്ടി സാധ്യതകൾ ഉണ്ടാക്കുന്നവൻ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഈ ദിനം ഈ വചനത്തിന് മുമ്പിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ തന്നെ ഈ വചനത്തിൽ സമർപ്പി സമർപ്പിക്കുമെങ്കിൽ ദൈവപ്രവൃത്തി കാണാനിടയാകും. വിശ്വസിച്ച് ഏൽപ്പിച്ച് എനിക്ക് നിങ്ങൾക്കും ഈ വചനത്തിന് മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമഹത്വം വെളിപ്പെടും, ദൈവപ്രവൃത്തി വെളിപ്പെടും, ദൈവീയ അനുഗ്രഹങ്ങൾ ലഭിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ആദ്യമേ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോട് മുമ്പേ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ വചനത്തിന് മുമ്പിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് ആദ്യസ്ഥാനം കൊടുത്ത് ദൈവവചനപ്രകാരം ജീവിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കേണ്ടതായ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും ഭൗതിക അനുഗ്രഹങ്ങളും തരും വിശ്വസ്തനായൊരു കർത്താവ് നമുക്കുണ്ടെന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യ ദിവസത്തിൽ ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇതാ ഞാൻ പുതിയ ഒന്ന് ചെയ്യുന്നു. പ്രത്യാശയോടെ നമുക്കായിരിക്കാം. ഹല്ലേലൂയ. ഓരോ ദിവസവും ദൈവവചനം വായിച്ച് ധ്യാനിച്ച് നമുക്ക് പുതുക്കം പ്രാപിച്ച് ശക്തി പ്രാപിച്ച് ഓരോ നിമിഷവും ഓരോ ദിവസവും രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കാൻ എനിക്ക് നിങ്ങൾക്കും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പുതിയൊന്ന് ചെയ്യും എന്നുള്ള ചിന്തയോടെ, എൻ്റെ കർത്താവിന് അസാധ്യമല്ല അസാധ്യമായി ഒന്നുമില്ലെന്നുള്ള വിശ്വാസത്തോടെ, പ്രത്യാശയോടെ, കഴിഞ്ഞ നാളിൽ കാണാത്ത അനുഭവങ്ങളിൽ എൻ്റെ കർത്താവ് പ്രവർത്തിപ്പാൻ വിശ്വസന കർത്താവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടെ എനിക്ക് നിങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആയിരിക്കാം. ഒന്നുകൂടെ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലഭിക്കാത്ത നന്മകൾ വീണ്ടും അത് ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടെ ഹല്ലേലൂയ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനേക വിടുതലുകൾ തരും, ആത്മീയ അനുഗ്രഹങ്ങൾ ദൈവം തരും. ദൈവമഹത്വം എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടുത്തും. ദൈവസന്നിധിയിൽ താ താഴ്ത്തി ഏൽപ്പിക്കാം.
ഇന്ന് കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഒരിക്കൽ കൂടി wish you a blessed year two thousand twenty six. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളാലും യേശു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ കഴിഞ്ഞ നാളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാവർക്കും യേശു നാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുകയാണ്. നമുക്കടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. കനസം നല്ല പിതാവേ, നിമിഷം ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങളെ വിട്ടുപോയി. കർത്താവെ, ഹല്ലേലൂയ, സ്തോത്രം. അനേക അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നു, അനേക വിടുതലുകൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയായിരിക്കുമ്പോൾ തന്നെ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിച്ച അനേക വിഷയങ്ങൾക്ക് ഇനിയും ഞങ്ങൾക്ക് മറുപടി ലഭിക്കാനുണ്ട്. ദൈവത്തിന് സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർത്താവ് ഞങ്ങളുടെ വചനത്തോട് സംസാരിച്ചു, ഇത് ഞാൻ പുതിയതൊന്ന് ചെയ്യും. ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വാസത്തോടെ ഈ വചനത്തിൽ താഴ്ത്തി ഏൽപ്പിച്ച് പ്രത്യാശയോടെ ആയിരിക്കാൻ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ദൈവീയ സാന്നിധ്യം, ദൈവീയ ശക്തി, ദൈവീയ സമാധാനം ഞങ്ങൾ ഓരോ നിമിഷം അനുഭവിപ്പാൻ കർത്താവിൻ്റെ അത്യന്ത കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അങ്ങയുടെ കൃപ ഞങ്ങളെ നിറത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അങ്ങയുടെ അത്യന്ത കൃപയ്ക്കായി ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്. അപ്പ സ്തോത്രം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങളിലൂടെ കർത്താവ് ദൈവപ്രവൃത്തികൾ കാണുവാനും ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ഭൗതിക അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരും വിശ്വാസം ക്ഷീണിച്ചു പോകുവാൻ കർത്താവ് ഇടയാക്കരുത് എൻ്റെ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് ഇരുപത്തഞ്ചിനേക്കാൾ കൂടുതലായി ഞങ്ങൾ കൂടുതൽ വചനം പ്രാ ധ്യാനിപ്പാനും പ്രാർത്ഥിപ്പാനും കർത്താവെ ഞങ്ങളെ സഹായിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു അനുഗ്രഹവും കർത്താവ് തരാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായി കർത്താവ് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നലെ വീഡിയോ കാണുകയും ചെയ്യുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. അങ്ങയുടെ തിരുമുഖം അവരുടെ മേൽ പ്രകാശിക്കണം. അവർക്ക് ദൈവീയ സമാധാനം നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെട്ട് കർത്താവ് രണ്ടായിരത്തി അഞ്ചിൽ പ്രാർത്ഥിച്ചുവോ അത് ലഭിക്കാതിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൻ്റെ കർത്താവ് ദൈവപ്രവൃത്തി വിഷയത്തിന്മേൽ കണ്ട് സന്തോഷിപ്പാൻ ദൈവനാമം മഹത്വപ്പെടുകയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഒരിക്കൽ കൂടി കർത്താവെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് കർത്താവ് ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ മേൽ ഉറച്ചു നിൽക്കുവാനും പ്രത്യാശയോടെ ആയിരിക്കാനും കർത്താവ് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയായി കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഒരു പുതിയതായ കർത്താവ് നമുക്ക് ജീവിതത്തിൽ പുതിയതൊന്നും നമ്മുടെ കർത്താവിൽ ചെയ്യുമെന്നുള്ള പ്രത്യാശ എനിക്ക് നിങ്ങൾക്കുമായിരിക്കാം. ദൈവം സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം വാക്കുമാറാത്തവനാണ്, ദൈവം വിശ്വസ്തനാണ്. ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളായ നമ്മൾക്ക് അല്ലെ പ്രത്യാശയുടെ ഒരു നിമിഷമായിരിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. സ്തോത്രം.